ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഒരു ചെടി പരിചയപ്പെടുത്താൻ പോവാണ്. അതായത് ഞാൻ ഇതിനു മുമ്പ് കോഴികൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നിൽ ഒരു ചെടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർളകം എന്ന് പറയുന്ന ഒരു ചെടി. അപ്പൊ ഇത് എന്താണ് ഈ സാധനം എന്നുള്ളത് കുറേ ആളുകൾ എന്നോട് ചോദിക്കണ്ടായി. കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ഇതെന്താണ് ഇതെന്താണ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചോദിക്കണ്ടായി. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണുകൾ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ചെടിയാണ് കർളകം എന്ന് പറയുന്നത്. ഞാൻ ആ ഒരു മരുന്ന് കൂട്ടിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ച എന്താണ് കർളകം എന്ന് ചോദിച്ചത് ഇതിനൊരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് എല്ലായിടത്തും, ഒരുപാട് സ്ഥലങ്ങളിലല്ല എല്ലായിടത്തും നമ്മുടെ നാടുകളിലെ നാട്ടുപ്രദേശങ്ങളിലൊക്കെ ഈ സാധനമുണ്ട്. പല സ്ഥലത്തും പല പേരുകളായിരിക്കും ചിലപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് കർളകം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാതിരുന്നിട്ടുണ്ടാവുക. ഈ കാണുന്ന ചെടിക്ക് പല സ്ഥലത്ത് പറയുന്ന പേരുകൾ പലതാണ്. അതായത് ഞാൻ അന്വേഷിച്ചപ്പോ പലരും പറഞ്ഞ പേരുകള് ഒന്ന് ഗരുഡക്കൊടി, പിന്നെ ഈശ്വരമുല്ല, അങ്ങനെയുള്ള പേരുകളൊക്കെയാണ് ഇതിന് പല സ്ഥലങ്ങളിലായിട്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതിന് പറയുന്ന പേര്. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും പേരുകൾ ഉണ്ടാവും. സാധാരണ പല സ്ഥലങ്ങളിലും പേരുണ്ടാവും. ആ പേരൊന്ന് നിങ്ങളിത് കാണുന്ന ആളുകളൊന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഈ മൂന്ന് പേര് പറഞ്ഞിട്ട് മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏരിയയിലുള്ള ആളാണെങ്കിൽ താഴെ കമന്റ് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. പിന്നെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വിഷാംശങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അകത്തുള്ള അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അകത്ത് സംഭവിക്കുന്ന ചെറിയ ചെറിയ വിഷാംശങ്ങളൊക്കെ ഇതിന്റെ ഇല ചവച്ചരച്ച് കഴിച്ചാൽ മാറും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ വയറുവേദന പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിന്റെ 10 ഇല എടുത്തിട്ട് ചവച്ചരച്ച് കഴിച്ചാല് വയറുവേദന മാറുന്നാണ് പറയുന്നത്. പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇലയ്ക്ക് നല്ല കയ്പായിരിക്കും. അപ്പൊ അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, നല്ല കയ്പാണ്. അപ്പൊ അത് കാരണം അകത്തേക്ക് കഴിക്കൽ ഇച്ചിരി പ്രശ്നമാണ്. പിന്നെ പുറത്ത് നമ്മൾ കടന്നല്, തേള് പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ കുത്തുമ്പോൾ ഉണ്ടാവുന്ന കടച്ചിലിനൊക്കെ ഇതൊരു മരുന്നാണ്.
പച്ചമഞ്ഞളും ഇതിന്റെ ഇലയും തണ്ടും അടക്കം നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ട് ആ കടന്നലോ അല്ലെങ്കിൽ തേനീച്ചയോ തേളോ അങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷാംശങ്ങളുള്ള സാധനങ്ങളൊക്കെ കുത്തി ആ ഭാഗത്ത് ഈ മിശ്രിതം പുരട്ടി വെക്കുന്നത് ആ വിഷാംശത്തെ ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. ചില അനുഭവങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ട് മാറിയിട്ടുള്ള അനുഭവം എനിക്ക് തന്നെ ഉണ്ട്. അപ്പോ വിഷ സംഹാരിയായിട്ടാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു വീഡിയോയിലെന്ന് പറയുന്നത് കോഴികളുടെ അസുഖത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പച്ച മരുന്നുകളുടെ ഒരു മിശ്രിതത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഈ കർളകം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അതേതാണ് ആ വീഡിയോ എന്ന് ഞാനിതിന്റെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ വരും, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് കോഴിയുടെ അസുഖത്തിനുള്ളൊരു മരുന്നാണ്. കോഴികൾക്ക് മാത്രമല്ല, ഇത് എല്ലാ മൃഗങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, ഇതിന്റെ ഇലയെ പോലെ തന്നെ തോന്നിക്കുന്ന മറ്റൊരു വള്ളിയുണ്ട് ഇതേപോലെ തന്നെയുള്ളത്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് രണ്ടും തമ്മിൽ മാറിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഇതിന്റെ ഇലയോട് സാമ്യമുള്ള മറ്റൊരു ചെടി എന്ന് പറയുന്നത്. ചെടിയല്ല, വള്ളിയാണ്, രണ്ടും വള്ളി തന്നെയാണ്. ഇത് നമ്മുടെ ആടുകൾക്കൊക്കെ തീറ്റയായിട്ട്, അതായത് കന്നുകാലികൾക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കുന്ന ഒരു വള്ളിയാണ്. ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ വയറവള്ളി എന്ന് പറയും. കാരണന്മാർ പറയുന്നത് അങ്ങനെയാണ്. അതിന് കറക്റ്റ് എന്താണ് പേര് എന്നുള്ളത് എനിക്ക് അത്ര നിശ്ചയം പോരാ. അപ്പൊ ഇതാണ് കർളകമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുള്ളൊരു ചെടി. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലാണ് കർളകത്തെ പരിചയപ്പെടുത്തിയുള്ളത് കൊണ്ട് തന്നെ അതിനെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് പടരുന്നത്. ഇലയൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇതൊന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് കർളകത്തെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.